മസ്താനി പറയുന്നുണ്ട്, ഞാൻ വന്ന ഫ്ലൈറ്റ് മിസ്സായിപ്പോയി. അപ്പം എന്താ നീ വന്ന വണ്ടി ലേറ്റായി പോയോ, കാർ ലേറ്റായി പോയോ? അല്ല, ഞാൻ എൻ്റെ കാറിലാണ് വന്നത്, പക്ഷേ ഫ്ലൈറ്റ് മിസ്സായിപ്പോയെന്ന് പറയുന്നുണ്ട്. ഞാൻ വന്നപ്പോഴത്തേന് ലേറ്റായിപ്പോയി. ആ ഇവള് വന്നിറങ്ങിയപ്പോഴത്തേന് മീഡിയക്കാരെല്ലാം കൂടെ വളഞ്ഞു കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യം അവരെങ്ങനെ അറിഞ്ഞു? അന്നേരം പറയുന്നുണ്ട്, അതൊക്കെ അവരറിയും, അവർക്ക് കാരണം അറിയാൻ പാട് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പറയാം, അയ്യോ എന്നിട്ട് ആ അവരോരോ ചോദ്യങ്ങൾ ചോദിച്ച് ഇവിടെ സമയം കളഞ്ഞു കാണുമെന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാം, അപ്പം ഞാനെടുത്ത തീരുമാനം എത്ര ബെറ്ററാ, പോടാ അവിടുന്ന്, നീ എന്നോട് പറഞ്ഞ് അല്ലാതെ എല്ലാവരും കൂടെ പോയാൽ മതി എന്നല്ലേ. ജിഷിൻ പറയുന്നുണ്ട്, മസ്താനി വന്നിറങ്ങി ചെന്നൈയിൽ ഇടിവെട്ട് മഴ, വന്നിറങ്ങിയത് മഴ തുടങ്ങിയത് ഒരുപോലെ. എന്നപ്പം മസ്താനിയും പറയാം, അതെ ഞാനിങ്ങോട്ട് വന്നിറങ്ങിയതും മഴയങ്ങ് തുടങ്ങി. മുൻഷി ചോദിക്കുന്നുണ്ട്, ഈ ടിക്കറ്റൊക്കെ ഇവരെടുത്ത് തന്നോ? അന്നേരം പറഞ്ഞ് ആ ഇവരാദ്യം എടുത്ത് തന്നു, അപ്പോൾ അത് മിസ്സായി, പിന്നെ രണ്ടാമത്തെ ഞാനെടുത്തു എന്ന് മസ്താനി പറയുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ച് പറഞ്ഞോ ഫ്ലൈറ്റ് മിസ്സായെന്ന്. അപ്പോൾ ഇവരെന്തോ പറഞ്ഞ്, ആ കുഴപ്പമില്ല, അടുത്ത ലേറ്റസ്റ്റ് ഫ്ലൈറ്റ് എടുത്തോളാമെന്ന് ഇവർ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ജിഷിൻ പറയണം, അവർ തരും, പൈസ തരും കേട്ടോ, അതൊന്നും പേടിക്കണ്ട. മസ്താനി ചോദിക്കുന്നുണ്ട്, എല്ലാവരും എപ്പോൾ എത്തി, ആരൊക്കെയാണ് ഇന്ന് വന്നത്, ഇന്നലെ ആരൊക്കെ എത്തി. അപ്പോൾ ജിഷിൻ അതിൻ്റെ എല്ലാം കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ.